സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഷിരൂരിൽ നിന്നുള്ള ഈ പിന്നെ ലൈവായിട്ടുള്ള പത്രസമ്മേളനം പിന്നെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പത്രക്കാരോട് അഭിസംബോധന ചെയ്തുകൊണ്ട് മന്ത്രി റിയാസ് ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുന്നത്. റിയാസ് അവിടെ എത്തി. റിയാസ് ആദ്യം മാധ്യമങ്ങളോട് സംസാരിച്ചു. മാധ്യമങ്ങളോട് ആദ്യം സംസാരിക്കുമ്പോൾ റിയാസ് ഇതുവരെയുള്ള സംഭവത്തെക്കുറിച്ച് റിയാസിന് അറിയുന്ന കാര്യങ്ങൾ അറിയാവുന്ന രീതിയിലൊന്ന് പറഞ്ഞു മലയാളത്തിൽ. കാരണം മലയാള മാധ്യമങ്ങളാണ് അവിടെയുള്ളത് കൂടുതൽ, അതുകൊണ്ട് മലയാളത്തിൽ സംസാരിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ സ്ഥലം MLA, കാർവാർ MLA Satish ഗെയിലിനോടും അതേപോലെ തന്നെ ജില്ലാ കളക്ടറോടും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. റിയാസ് പറഞ്ഞു ഇവിടെ പിന്നെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കും, കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് എന്തൊക്കെ പിന്നെ എന്തൊക്കെ പോസിബിലിറ്റിയാണ് ഇനിയുള്ളത് അവശേഷിക്കുന്നത് എന്നുള്ളതാണ് പിന്നെ പരിശോധിക്കും. അതേപോലെ ദൗത്യ സംഘം ഇവിടെ നിന്ന് വിട്ടുപോകരുതെന്നാണ് പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞു, ഇത് കണ്ടെത്തുന്നിടം വരെ. പക്ഷേ അതിനൊക്കെ എനിക്കറിയില്ല അതിന്റെ സാധ്യതകൾ എത്രത്തോളം ഉണ്ടെന്ന്. പക്ഷെ കവളപ്പാറയിൽ തന്നെ നമ്മൾ ഈ 11 പേരെ കണ്ടെത്തിയിട്ടില്ല. സത്യം ഇപ്പോഴും അവിടെ കിടക്കുകയാണ്, പെട്ടിമുടിയിൽ കിടക്കുന്നുണ്ട്. അപ്പം നമ്മളൊന്നും കണ്ടെത്തിയിട്ടില്ല. അപ്പം പിന്നെ എല്ലാം കഴിയുമ്പോൾ ദൗത്യ സംഘത്തിന്റെ മേലേക്ക് വെച്ചു കൊടുക്കുന്നതിനൊന്നും എനിക്ക് പിന്നെ യാതൊരു യോജിപ്പുമില്ലാത്തൊരു കാര്യമാണ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു മുൻകൂർ ജാമ്യമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായിരുന്നാലും റിയാസ് എത്തി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിനുശേഷം കാർവാർ MLA സംസാരിച്ചു, കളക്ടർ സംസാരിച്ചു. കാർവാർ MLAയുടെ സംസാരം എനിക്ക് വല്ലാതെ മനസ്സിൽ തട്ടുന്ന സംസാരമായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഈ മനോഹരമായ ഇംഗ്ലീഷിലാണ് പറയുന്നത്. കണ്ട ഒരു സാധാരണക്കാരൻ മനുഷ്യൻ, വളരെ സാധാരണക്കാരനായിട്ടുള്ള ഡ്രസ്സ്, പിന്നെ വസ്ത്രധാരണ ശൈലി, അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ ഒരു സാധാരണക്കാരൻ, ഒരു MLA ആണെന്നുള്ള രീതിയിലുള്ള ആ പിന്നെ മട്ടൊന്നുമില്ല. നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ് അദ്ദേഹത്തിന്റെ ഒരു ആ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് വല്ലാതെ പിന്നെ ആ മനുഷ്യൻ ഈ വിവരം അറിഞ്ഞ അന്ന് തൊട്ട് അവിടെ തന്നെ ക്യാമ്പ് ചെയ്ത് നിൽക്കുക, അവിടെ തന്നെ ഫുള്ളായിട്ട് അവിടെ ദൗത്യസംഘം പോകുന്നിടം വരെ അവിടെ തന്നെ നിൽക്കുക, അവരെ തന്നെ എത്തിയിട്ട്. അത് മാത്രമല്ല, അദ്ദേഹം വിശദീകരിച്ചൊരു രീതി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പിന്നെ പക്ഷേ ഈ പിന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യം, ഇപ്പം നിങ്ങളുടെ PWD മന്ത്രി വന്നു, പിന്നെ മന്ത്രി കാര്യത്തിലൊക്കെ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞു. പിന്നെ PWD minister എന്നാണ് പേരറിയില്ല എന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ പിന്നീട് അദ്ദേഹം എടുത്തു പറഞ്ഞ രണ്ട് പേരുകൾ, ഒന്ന് മഞ്ചേശ്വരം MLAയുടെ അഷ്റഫാണ്. Ashraf is here since more than 6 days എന്നൊക്കെ പറയുന്നു. അതേപോലെ തന്നെ MK Raghavan, Kozhikode MP MK രാഘവനെ കുറിച്ച് പറയുന്നു. ഈ അർജുന്റെ കുടുംബം തന്നെ പറഞ്ഞു, MK Raghavan MP ഈ വിവരത്തിൽ ഇടപെട്ട, ഈ വിഷയത്തിൽ ഇടപെട്ടതിന് ശേഷമാണ് കൃത്യമായിട്ട് ഇതിനകത്തൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടാവുന്നതും അതിനകത്ത് ഇടപെടുന്നതും ബാക്കിയുള്ള പിന്നെ ഒരു അനക്കം വെക്കുന്നതും എന്നൊക്കെയുള്ളത് ആ കുടുംബം, ആ അമ്മ, പിന്നെ സഹോദരി ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ MK രാഘവന്റെയും അഷ്റഫിന്റെയും പേര് പ്രത്യേകിച്ച് പറഞ്ഞു. പക്ഷെ അതേസമയം തിരുവമ്പാടി MLA Lindo അവിടെയുണ്ട്, പിന്നെ ബാലുശ്ശേരി MLA Sachin അവിടെയുണ്ട്. അവരെ രണ്ടുപേരെയും പേര് ഈ പിന്നെ കാർവാർ MLAക്ക് അറിയില്ല. ആൻഡ് അദ്ദേഹം പറഞ്ഞ വാക്ക് ഇങ്ങനെയാണ്, ഇവരെ രണ്ടുപേരെ പേരെടുത്ത് പറഞ്ഞിട്ട് പിന്നെ PWD minister എന്ന് പറയുന്നു, പിന്നെ MP-യുടെ പേര് രാഘവൻ എന്ന് പറയുന്നു, പിന്നെ അഷ്റഫ് എന്ന് പറയുന്നു. അവരെത്രയും ദിവസമായിട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളത് പറയുന്നു. അതിനുശേഷം അദ്ദേഹം പറയുന്നത് And other our MLA friends, two MLA friends are here എന്ന് പറയുന്നു. വേറെ നമ്മുടെ രണ്ട് MLA സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്. കാരണം അവരുടെ പേരൊന്നും അറിയില്ല. കാരണം അവരെയൊന്നും അത്ര പിന്നെ കാരണം അവരോട് വരുന്നു, ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു എന്നല്ലാതെ പിന്നെ സച്ചിനൊന്നും ക്രിയേറ്റീവ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അത് അറിയാതിരിക്കുന്നത്. എന്തായിരുന്നാലും MLA പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ, അദ്ദേഹം ഒരു കോർഡിനേറ്റർ ആയിട്ടാണ് നിൽക്കുന്നത് അവിടെ. ഒരു MLA ആയിട്ട് വന്നതല്ല, അദ്ദേഹം ഒരു കോർഡിനേറ്റർ ആയിട്ട് അവിടെ ഒരു കുടുംബത്തിലെ കാര്യം പിന്നെ കാരണവർ ചെയ്യുന്നത് പോലെ ആ ദുരന്തം മുഖത്തുള്ള ഓരോ കാര്യങ്ങളും ഓരോ മൂവ്മെന്റ്സും അദ്ദേഹം അറിയുന്നു എന്നുള്ളതാണ്. അതിന്റെ ടെക്നിക്കൽ സൈഡ് നിങ്ങൾ ആലോചിച്ചു, എത്ര പ്രായമുള്ള മനുഷ്യനാണ്. ഈ എക്യുപ്മെന്റ്സ് കൊണ്ടുവരാനുള്ള, ഇനി പുതിയ എക്യുപ്മെന്റ്സുകൾ കൊണ്ടുവരാനുണ്ട്, അത് വരുന്ന വഴിക്ക് രണ്ട് പാലമുണ്ട്, അതിനകത്തുള്ള സാങ്കേതിക തടസ്സങ്ങളെ കുറിച്ച് പറയുന്നു, പിന്നെ ആർമി ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറയുന്നു. ആർമി ഒരാളെയും കുറ്റപ്പെടുത്തുന്നില്ല, എന്നിട്ടും ആരെയും ബ്ലെയിം ചെയ്യുന്നില്ല. വേണമെങ്കിൽ അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാരിന്റെ പിന്നെ കുറ്റപ്പെടുത്താം, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താം, അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, അപ്പൊ വേറുള്ളവരെ കുറ്റപ്പെടുത്താം, ഒക്കെ ചെയ്യാം. ഒന്നും കുറ്റപ്പെടുത്തുന്നില്ല. ഒരു മനുഷ്യൻ എല്ലാവരെ കുറിച്ചും നല്ലത് മാത്രം പറയുന്നു. അതേപോലെ വലിയ കാട്ടിക്കൂട്ടലൊന്നുമില്ല, വലിയ ചിരിക്കലോ വലിയ ബോഡി ലാംഗ്വേജിൽ വലിയ സംഭവം കാണിക്കലൊന്നുമില്ല. ഈ ദുരന്തത്തിന്റെ ദുഃഖം ഉള്ളിൽ പിന്നെ അത്രമാത്രം അയാളെ ഹോൾഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതിൽ യാതൊരു സംശയമില്ല മനുഷ്യനെ, സതീഷ് ഗെയിലിനെ. നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കണം, അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം. അദ്ദേഹം ഈ നേവിയെ കുറിച്ച് പറയുന്നു, അവർ ഫേസ് ചെയ്യുന്ന പിന്നെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറയുന്നു, ഈ വെള്ളത്തിന്റെ ഒഴുക്കിന്റെ എത്ര നോട്ട്സ് ആണെന്നുള്ളത് കൃത്യമായിട്ട് സ്റ്റഡീഡ് ആയിട്ട് 8 നോട്ട്സ് വരെ ഉണ്ട്. അത് പിന്നെ 2 to 3 നോട്ട്സിലാണ് പിന്നെ ഡൈവ് ചെയ്യാൻ പറ്റുള്ളൂ, അതിനപ്പുറം ആകുമ്പം പിന്നെ അത് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. 3.5 നോട്ട്സിൽ വരെ ഡൈവ് ചെയ്യാൻ അവസാനം നേവി റെഡിയായി, വില്ലിംഗ് ആയി. അതന്നെ റിസ്കി ആയിട്ടുള്ള പിന്നെ ടാസ്ക്കാണ്. എന്നാൽ പോലും ആ റിസ്ക് ഏറ്റെടുക്കാൻ അവർ തയ്യാറായി എന്ന് ഈ സതീഷ് ഗെയിൽ MLA പറയുന്നു. കലക്ടറും അത് ശരി വെച്ചു. കലക്ടറും പറഞ്ഞു, കാരണം മനുഷ്യ സാധ്യമല്ല ഇത്രയും പിന്നെ കുത്തൊഴുക്കുള്ളപ്പോൾ ഇറങ്ങുക, അത് മനുഷ്യനെ കൊണ്ട് സാധ്യമായ ഒരു കാര്യമല്ല. പിന്നെ ഇതിനകത്ത് എക്യുപ്മെന്റ്സ് ഇറക്കിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ വിസിബിലിറ്റിയുടെ കാര്യം പറഞ്ഞു, കാരണം ഒന്നും കാണാൻ കഴിയില്ല, പിന്നെ ഒരു ദൃശ്യപരതയില്ല, കാരണം കലക്ക വെള്ളമാണ് പോണേ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അപ്പൊ അതിന്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം പറയുന്നു. അദ്ദേഹം നാരേറ്റ് ചെയ്യുന്ന രീതിയാണ് എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഓരോ വശങ്ങളും എടുത്തിട്ട് ഓരോ കാര്യങ്ങളും എടുത്തിട്ട് ആർമി എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ അവർക്ക് പിന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്തൊക്കെ അവർക്ക് കഴിയുന്നില്ല, എക്യുപ്മെന്റ്സ് പിന്നെ ഓരോന്നിന്റെ പേരെടുത്തിട്ട് അതിന്റെ സ്പെസിഫിക്കേഷൻ പറയുന്നു, പിന്നെ അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നു, ഇനി ബെഡ് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പറയുന്നു, അതിന്റെ എത്ര മീറ്റർ പിന്നെ അകലത്തിലേക്ക് ഇത് പോകേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്ന സാങ്കേതികമായ ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറയുന്നു. എല്ലാ വശങ്ങളും. അയാൾ സയന്റിസ്റ്റ് ഒന്നുമല്ല, രാഷ്ട്രീയക്കാരനാണ്. നമ്മൾ കണ്ടുപിടിക്കണം, നമ്മളെ രാഷ്ട്രീയക്കാർക്ക് എന്ത് മണ്ണാങ്കട്ടി അറിയാം ഇവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കാൻ അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ അറിയാം. അതിനപ്പുറത്തൊരു ദുരന്തം മുഖത്ത് ഇത്രയും ദിവസമായിട്ട് നിന്നിട്ട് ആ മനുഷ്യൻ പണിയെടുക്കുക. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ വേറെ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട് മലയാളം മീഡിയക്കാരോട്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ ഒരാൾ മാത്രമാണ് ഇവിടെ കിടന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അലംഭാവം കാണിച്ചെന്ന് പറയാം. പക്ഷേ പിന്നെ Our brother, our brother Arjun എന്നാ പറയണേ. നമ്മുടെ സഹോദരൻ അർജുൻ എന്നാ പറയുന്നത്. വെറുതെ അർജുൻ എന്നല്ല പറയണേ, നമ്മുടെ സഹോദരൻ അർജുൻ, അവർ ബ്രദർ അർജുൻ. നിങ്ങളുടെ പിന്നെ അർജുന്റെ കൂടെ, നിങ്ങൾ നമ്മുടെ ബ്രദർ അർജുന്റെ കൂടെ ഞങ്ങളുടെ നാട്ടുകാരായ രണ്ട് ബ്രദേഴ്സ് ഇവിടെ ഉണ്ട്. അതും ബ്രദേഴ്സ് എന്നാ പറയുന്നത്. രണ്ടാൾക്കാർ ഇവിടെ ഉണ്ടെന്നല്ല പറയുന്നത്. ഞങ്ങളെ രണ്ട് കർണാടകക്കാർ ഇവിടെ ഉണ്ടെന്നല്ല പറയുന്നത്. രണ്ട് ബ്രദേഴ്സ് ഉണ്ട്, ലോകേഷും ജഗന്നാഥനും. അവരും ഈ മണ്ണിനടിയിലുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അവരെയും എടുക്കണം. അപ്പൊ ഞങ്ങൾ ഇതിനകത്ത് അലംഭാവം കാണിക്കുന്നില്ല, ആത്മാർത്ഥമായിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പേരെയും കണ്ടെത്തണം. മൂന്ന് പേർക്കും ഈക്വലായിട്ടുള്ള പിന്നെ പരിഗണന തന്നെയുള്ളൂ, തുല്യ പരിഗണനയാണല്ലോ. അത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യനെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കണം സത്യത്തിൽ. ഇദ്ദേഹത്തിന്റെയൊക്കെ ശേഷി, ഒരു കോർഡിനേഷൻ കപ്പാസിറ്റി, അഡ്മിനിസ്ട്രേഷൻ കപ്പാസിറ്റി, അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ, അദ്ദേഹത്തിന്റെ പിന്നെ ആ ലാളിത്യം, വിനയം, അദ്ദേഹത്തിന്റെ പിന്നെ മനുഷ്യനോട് സംസാരിക്കുന്ന രീതി, ഇതൊക്കെ വെച്ച് നോക്കുമ്പം അദ്ദേഹത്തെ പോലെയുള്ള ഒരാളെ മന്ത്രിയാക്കണം സത്യത്തിൽ. ഈ സംഭവം കഴിഞ്ഞാൽ മന്ത്രിയാക്കണം അദ്ദേഹത്തൊക്കെ. അപ്പൊ ഈ സ്റ്റേറ്റിനും ആ സ്റ്റേറ്റിന് മുഴുവൻ, കർണാടക സ്റ്റേറ്റിന് മുഴുവൻ അദ്ദേഹത്തിന്റെ സേവനം കിട്ടും. കാരണം MLA എന്നുള്ള രീതിയിൽ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും ഇങ്ങനെ ഒരാളെ. അപ്പം പല ദുരന്തങ്ങളും പലയിടത്തും ഉണ്ടാവുന്നുണ്ട്, നമുക്കറിയാലോ. കേരളത്തിൽ തന്നെ ആരെങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലേ? അവിടെ നിന്ന് അവിടെ തന്നെ ക്യാമ്പ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഇപ്പോൾ ലിൻഡോ അതിനകത്ത് ആ വീഡിയോയ്ക്കകത്തുണ്ട്. ലിൻഡോ MLA ആണ്, നമ്മളെ തിരുവമ്പാടി MLA, CPM-ന്റെ. MK Raghavan MP അതിനകത്തുണ്ട്. MK Raghavan MP ആണ് കോഴിക്കോടിന്റെ. പിന്നെ ജില്ലാ കളക്ടർ ഉണ്ട്, പിന്നെ അവിടുത്തെ MLA കാർവാർ MLA ഉണ്ട്, മന്ത്രി റിയാസ് ഉണ്ട്. ഇവരൊക്കെ നിൽക്കുന്നത് മനസ്സിലാക്കുക, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നിൽക്കുന്നത്. ഒരു പിന്നെ പൊന്നെടുക്കുന്നിടത്ത പൂച്ച പോലെ ഈ KM Abhijith എന്ന് പറയുന്ന കഴിഞ്ഞ തവണ കോഴിക്കോട് നിന്ന് മത്സരിച്ച പഴയ KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ്, ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്. ഇവൻ അതിനകത്ത് പോയിട്ട് ഈ വീഡിയോയ്ക്കകത്ത് നിൽക്കുക. എന്താണെന്ന് വെച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്ക് പിന്നെ ഒരു ഇമേജ് ബിൽഡിംഗ്, എന്നിട്ട് കോഴിക്കോട് ഇനി നിൽക്കാൻ. അപ്പൊ ഞാനിവിടെ സജീവമായിട്ടുണ്ടായിരുന്നു, അവിടെ നിന്നോട്ടെ, അവിടെ പോട്ടെ, MK രാഘവന്റെ കൂടെയൊക്കെ പോയതാണെങ്കിൽ അവിടെ നിൽക്കട്ടെ, അവിടുത്തെ കാര്യങ്ങൾ ഇടപെട്ടെ, അവിടെ പിന്നെ സംപടിക്കട്ടെ. പിന്നെ ബാലുശ്ശേരി MLA Sachin Dev ഒക്കെ പോയ അതേ മാനസികാവസ്ഥയിൽ പോയ ഒരാളാണ് അഭിജിത്ത്. വീട് കത്തുമ്പോ വാഴ വെട്ടുക, കിട്ടിയ അവസരം ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുന്നവരതൊക്കെ സുവർണാവസരമായിട്ട് ഇത്തരം ദുരന്തങ്ങളെ. അഭിജിത്തിന് എന്താ അവിടെ, എന്താ അവിടെ റോള് അഭിജിത്തിന്? അഭിജിത്ത് വരെ വീഡിയോയ്ക്കകത്ത് കയറി നിൽക്കുന്നത്. ഇവര് പ്രസ് മീറ്റ് നടത്തുന്നിടത്ത് അഭിജിത്ത് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ല. ആ അഭിജിത്ത് ഇതിനകത്ത് മുഖം കാണിച്ച് ഇങ്ങനെ നിൽക്കുക. എന്തിനാ ഇവരൊക്കെ പോയി നിൽക്കണേ? അവിടെ വിഷമിച്ച് നിൽക്കുകയാണെന്ന് അപ്പുറത്തല്ലേ നിൽക്കുള്ളൂ. ഇതിന് ബന്ധപ്പെട്ടവരല്ലേ നിൽക്കുന്നത്. ഈ കളക്ടർ പോലും പുറകിലാണ് നിന്നത്. പിന്നെ കളക്ടറെ വിളിച്ച് മുമ്പിലേക്ക് ആക്കുക ചെയ്യുന്നത്. ഈ കാർവാർ MLA പുറകിലാണ് നിന്നത്, റിയാസൊക്കെ സംസാരിക്കുമ്പോൾ ലിൻഡോയൊക്കെ മുമ്പിൽ നിന്നത്. അത് കഴിയുമ്പോൾ പിന്നെ അവരെ വിളിച്ച് മുമ്പിലേക്ക് നിർത്തുകയാണ്, അവർ പിന്നെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അതുമല്ല, മാത്രമല്ല ഈ വിഷയങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഏറ്റവും കൃത്യമായിട്ട് പിന്നെ കളക്ടറും കാർവാർ MLA ഒക്കെ മറുപടിയും പറഞ്ഞു. അവർ ഏറ്റവും നന്നായിട്ട് സ്റ്റഡീഡ് ആയിട്ടുള്ള ഒരാൾ. ഇതിന്റെ പിന്നെ ഇദ്ദേഹം നേവിയുടെ വിദഗ്ധനല്ല, ആർമിയുടെ വിദഗ്ധനല്ല, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വിദഗ്ധനല്ല, അദ്ദേഹം ഒരു എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമുള്ള ആളല്ല, ടെക്നോക്രാറ്റ് അല്ല, അദ്ദേഹം പിന്നെ ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ആളല്ല, ഇതിലൊന്നുമില്ല. പക്ഷെ അദ്ദേഹം എല്ലാത്തിന്റെ ABCD ഒറ്റ ദുരന്തത്തിലൂടെ പഠിച്ചു എന്നുള്ളതാണ്. എല്ലാത്തിനെ കുറിച്ചൊരു പഠനം നടത്തി. പറയുന്ന ഒരു കാര്യങ്ങൾക്കകത്ത് ഒന്നും കുറയ്ക്കാനുമില്ല, ഒന്നും കൂട്ടാനുമില്ല, ഒരക്ഷരത്തിൽ പോലും പിഴവുമില്ല, ഡാറ്റാസിനകത്ത് തെറ്റ് വരുന്നില്ല. അത്ര കണ്ട്.
അത്ര കണ്ട് പെർഫെക്റ്റ് ആയിട്ട് ഞാൻ അദ്ദേഹത്തിന് ഒരു സല്യൂട്ട് കൊടുക്കുക, കണ്ട കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കാനാ തോന്നുന്നത് ആ മനുഷ്യനോടൊക്കെ. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമായി. പിന്നെ ഈ അഭിജിത്തിനെ പോലെയുള്ള അവന്മാര് പിന്നെ കഴിഞ്ഞ ദിവസം ബാലുശ്ശേരി സച്ചിൻ ദേവ് കാണിച്ച പോലെ അവിടെ പോയിട്ട് കോപ്രായം കാണിക്കാൻ പോകരുത്. കോൺഗ്രസ്സുകാരെ മനസ്സിലാക്കേണ്ടത് അത്. CPMമാരും ഒരു വശത്ത് കോപ്രായം കാണിക്കുന്നത്, അതിന്റെ ഇടയിൽ കൂടെ നിങ്ങളും കോപ്രായം കാണിക്കാൻ പോവുക. ഇനിയിപ്പം പിന്നെ ഇനി BJPക്കാരും കൂടി പിന്നെ പോകാൻ ബാക്കിയുള്ളൂ അവിടെ. അവിടെ മഞ്ചേശ്വരം MLA മുസ്ലിം ലീഗിന്റെ അഷ്റഫും MP MK രാഘവനുമാണ് ഏറ്റവും കൃത്യമായിട്ട് ഇടപെട്ടിട്ടുള്ളത്. അഷ്റഫ് അവിടെ തന്നെയാണ്. അഷ്റഫിന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ട്, രാഘവന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. പിന്നെ ആ കാർവാർ MLA, ഇതിന്റെ എല്ലാം എല്ലാം എല്ലാ പിന്നെ വിവിധ വകുപ്പുകൾ, വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, പിന്നെ ഇതിനെല്ലാം ഏകോപിപ്പിക്കുന്നതിനിടയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അതിലേറ്റവും കീ റോളിൽ നിൽക്കുന്ന ഒരാൾ ഈ സതീഷ് ഗെയിൽ MLA തന്നെയാണ്. യാതൊരു സംശയമില്ല. കാർവാർ എന്ന് പറയുന്ന ആ മണ്ഡലത്തിലെ ആ നാട്ടുകാരുടെ ഭാഗ്യമാണ്, പുണ്യമാണ് ഇങ്ങനെ ഒരു MLA അവർക്ക് കിട്ടിയത്. കൊതി തോന്നുക, അസൂയ തോന്നുക, നമുക്കൊന്നും ഇങ്ങനത്തെ ഒരു കോപ്പന്മാരെയും കിട്ടുന്നില്ലല്ലോ എന്നുള്ളൂ. ഇവിടെ അല്ല, ഇവിടെയുള്ള ഈ കോപ്പന്മാരെയൊക്കെ ആലോചിക്കുമ്പോൾ അറപ്പ് തോന്നുക. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെയൊക്കെ കിട്ടേണ്ടത് നാട്ടുകാർക്ക്. അവരാണ് ജനസേവകൻ, അദ്ദേഹമാണ് പൊതുസേവകൻ, ജനത്തിന്റെ ദാസനാണ്, നേതാവല്ല.